ലോക എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് 45-ാം ദിവസത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഏഴാം ശനിയാഴ്ച, രണ്ടാം ശനിയാഴ്ചയിലൂടെയാണ് ചിത്രം കടന്നു പോകുന്നത്. അപ്പോൾ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എങ്ങനെ പോകുന്നു എന്നും ചിത്രത്തിൻ്റെ ഇതുവരെയുള്ള Kerala and world wide collection എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 10 മണിയാവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിൽ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നറിയാൻ ബുക്ക് my show app പരിശോധിക്കുന്ന സമയത്ത് 24 മണിക്കൂറിൽ 7000-ൻ്റെ അടുത്ത് ടിക്കറ്റ്സുകൾ ചിത്രത്തിൻ്റേതായിട്ട് സോൾഡ് ഔട്ട് ആവുന്ന ട്രെൻഡിലേക്ക് എത്തിപ്പിടിക്കാൻ ദിവസങ്ങൾക്ക് ശേഷം ലോക എന്ന് പറയുന്ന ചിത്രത്തിന് സാധിച്ചിരിക്കുന്നു എന്നാണ് ആദ്യം തന്നെ പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. സെക്കൻഡ് സാറ്റർഡേ എന്ന് പറയുന്ന ഈ ഒരു ഡേ ലോക എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുമെന്നുള്ളത് ഇതോടുകൂടെ ഉറപ്പായിരിക്കുന്നു. കുറേ ദിവസമായിട്ട് ടിക്കറ്റ്സ് സോൾഡ് ഔട്ട് ആവുന്ന ട്രെൻഡിൽ നിന്നും ലോക എന്ന് പറയുന്ന ചിത്രം ഔട്ടായിരിക്കുകയാണ്. വീണ്ടും തിരിച്ചെത്തിയതോടുകൂടി ഈ ഒരു വീക്കെൻഡിലും ചിത്രം മികച്ച കളക്ഷൻ നേടുമെന്നുള്ളത് ഉറപ്പാക്കിയിരിക്കുന്നു. 200-ൽ കൂടുതൽ സ്ക്രീനിലാണ് ചിത്രം ഏഴാമത്തെ ആഴ്ച കളിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ചിത്രം 200 സ്ക്രീനിൽ 50 ദിവസങ്ങൾ പൂർത്തീകരിക്കാൻ ഒരുങ്ങുമ്പോൾ അതൊരു മലയാള സിനിമയ്ക്ക് വീണ്ടും ഒരു സുവർണ കാലഘട്ടം സമ്മാനിക്കുന്ന രീതിയിൽ തന്നെയാണ് കടന്നു പോകുന്നത്. ചിത്രത്തിന് ഇന്നലെ വെള്ളിയാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ നിന്നും 25 ലക്ഷത്തിൻ്റെ അടുത്ത് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ സിനിമയുടെ ടോട്ടൽ 44 ദിവസത്തെ കളക്ഷൻ 120 കോടിക്ക് മുകളിലേക്കും ചിത്രത്തിൻ്റെ 44 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ഇന്നത്തതോടുകൂടെ 300 കോടിയിലും എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കൂ ഇതുപോലുള്ള മൂവി അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ജനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.